നമസ്കാരം. രാമേശ്വരം കഫേ സ്ഫോടന കേസിലെ പ്രതികൾ ഈ വർഷം ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ദിനത്തിൽ ബംഗളൂരുവിലെ ബിജെപി ഓഫീസ് ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി NIA. കേസുമായി ബന്ധപ്പെട്ട NIAയുടെ കുറ്റപത്രത്തിലാണ് നിർണായകമായ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. രാമേശ്വരം കഫേ സ്ഫോടന കേസിലെ 4 പ്രതികളായ മുസ്ലാവിൻ ഹുസൈൻ ഷാസിഖ്, അബ്ദുൽ മതീൻ, അഹമ്മദ് താഹ, മാസ് മുനീർ അഹമ്മദ്, മുസമൽ ഷെരീഖ് എന്നിവരെ ചേർത്ത് കൊണ്ടുള്ള കുറ്റപത്രം NIA തിങ്കളാഴ്ചയാണ് സമർപ്പിച്ചത്. ഇതുകൂടാതെ പ്രതികളെ കുറിച്ചുള്ള കൂടുതൽ നിർണായക കണ്ടെത്തലുകളും NIA കുറ്റപത്രത്തിലുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അൽ ഹിന്ദ് മൊഡ്യൂൾ തകർത്തതിനു ശേഷം 2020 മുതൽ രാമേശ്വരം കഫേയിൽ ബോംബ് സ്ഥാപിച്ച കേസിലെ പ്രതികളായ താഹിം ഷാസിഖും ഒളിവിലായിരുന്നു. NIA റിപ്പോർട്ടിൽ ഇതും പറയുന്നുണ്ട്. സ്ഫോടനം നടന്ന് 42 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ബംഗാളിൽ നിന്ന് പിടിയിലായത്. പ്രതികളെ കണ്ടെത്താൻ ദേശീയ അന്വേഷണ ഏജൻസി വ്യാപകമായി വലവിരിച്ചിരുന്നു. വിവിധ മേഖലകളിൽ കാര്യക്ഷമമായ നിലയിൽ റെയ്ഡുകളും പരിശോധനയും നടത്തുകയും ചെയ്തിരുന്നു. ഇതിനൊടുവിലാണ് ഇരുവരെയും കണ്ടെത്തിയത്. കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ നിന്നുള്ളവരാണ് രണ്ടുപേരും. തഹീം ഷാസിബും ധാരാളം ഇന്ത്യൻ സിം കാർഡുകളും ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടുകളും വ്യാജമായി ഉപയോഗിച്ചു വന്നിരുന്നു. കൂടാതെ ഡാർക്ക് വെബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത നിരവധി ഇന്ത്യൻ ബംഗ്ലാദേശ് തിരിച്ചറിയൽ രേഖകളും ഇവർ ഉപയോഗിച്ചു വന്നിരുന്നു എന്നാണ് NIA അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ളവ വഴിയാണ് ഇരുവരും ഫണ്ട് ലഭിച്ചിരുന്നത്. ഈ പണം മുഴുവൻ ബംഗളൂരു നഗരത്തിലെ വിവിധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയായിരുന്നു ഇരുവരും. ഇതിൽ മല്ലേശ്വരത്തെ BJP office Ram Mandir ഉദ്ഘാടന ദിവസം സ്ഫോടനത്തിൽ തകർക്കാൻ ശ്രമിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളും ഉൾപ്പെടുന്നു. എന്നാൽ ഈ സ്ഫോടന ശ്രമം വിജയിക്കാതെ വരികയായിരുന്നു. ഇതോടെയാണ് ഇരുവരും ചേർന്ന് രാമേശ്വരം കഫേ സ്ഫോടനം ആസൂത്രണം ചെയ്തതെന്ന് NIA അറിയിച്ചു. ഈ വർഷം മാർച്ച് 1-നാണ് കിഴക്കൻ ബംഗളൂരുവിലെ വൈറ്റ് ഫീൽഡിലെ ബ്രൂക്ക് ഫീൽഡ് ഏരിയയിലുള്ള കഫേയിൽ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ 10 പേർക്ക് പരിക്കേറ്റത്. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ചുറ്റും ചിതറിക്കിടന്ന ബാറ്ററി, ഒരു ടൈമർ, കുറച്ച് നട്ടുകളും ബോട്ടുകളും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, Main Road, Balaramapuram.